ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World എല്ലാവർക്കും സ്വാഗതം. ഇവനെ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇടിയൻ ചക്ക. ഇത് വെച്ചിട്ട് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാനാണ്. ഈ പച്ച കളറിലുള്ള മുള്ള് നമ്മൾ മാറ്റിയിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ട് വേവിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ മുന്നത്തെ ഈസ്റ്ററിന്റെ വീഡിയോയ്ക്ക് നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും thank you. Subscribe ചെയ്തവർക്കും thank you. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചക്ക ഇച്ചിരി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലത്തെ ആ പച്ച കളറിലുള്ള മുള്ള് മാത്രമേ ഞാൻ ചെത്തിക്കളഞ്ഞിട്ടുള്ളൂ. എന്നിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ കുരു നന്നായിട്ട് ടെൻഡറായിട്ടുള്ളത് ആയിരിക്കണം. അതിൻ്റെ പോള ഒരു തിക്കായിട്ട് വരാൻ പാടില്ല, അതൊരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ തൊണ്ടയിലൊക്കെ തടയും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണം. പിന്നെ നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൈ വെച്ച് ഉടച്ചെടുക്കാൻ പറ്റും. ഇത് കുക്കറിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. ചക്ക കൈ വെച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതുപോലെ കിട്ടണം. പിന്നെ ഇതിലേക്കുള്ള കൂട്ടുകൾ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കട്ട്ലറ്റിന് എടുക്കുന്ന അതേ കൂട്ടുകൾ തന്നെയാണ്. 2 സവാള കൊത്തി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ചക്ക ആയതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന മസാലകളും പൊടികളും ഞാൻ ഉണ്ടാക്കുന്ന നേരത്തെ പറഞ്ഞു തരാം. പിന്നെ ചക്കയുടെ അളവ് വളരെ കുറവാണ്, അതിനനുസരിച്ച് വേണം സാധനങ്ങളെല്ലാം എടുക്കാൻ. കട്ട്ലറ്റിലേക്കുള്ള മസാലക്കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് അത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നും സെപ്പറേറ്റ് ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ചക്ക വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഈ കൂട്ട് ഒരുപാട് വഴറ്റി കളറ് മാറ്റേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു വലിയ ടീസ്പൂൺ നിറയെ മസാലപ്പൊടി, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഗരം മസാല കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, ചക്ക ആയതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടും കൂടിയാണ്. നമ്മുടെ മസാലക്കൂട്ട് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചക്ക ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഡ്രൈ ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഈ കൂട്ടിലെ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് വറ്റി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്ന് തുടങ്ങുമ്പോൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ചേർക്കാം. ഞാൻ 2 പൊട്ടറ്റോ ഉടച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചക്ക വേവിക്കുമ്പോൾ ഒരല്പം വേവ് കുറച്ചെടുക്കുകയാണെങ്കിൽ മീറ്റിൻ്റെ കട്ട്ലറ്റൊക്കെ കഴിക്കുന്ന അതേ ഫീല് തന്നെ കിട്ടും. നമ്മുടെ കൂട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
നമ്മുടെ കട്ട്ലറ്റിൻ്റെ കൂട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇവിടെ ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസ് എടുക്കാം. ഇത് ഒരു ബിസ്ക്കറ്റും പിന്നെ കുറച്ച് കോൺഫ്ലെക്സും കൂടിയിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു കൂട്ട് നന്നായിട്ട് കൈവച്ച് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ കൂട്ട് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ പോർഷനായിട്ട് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. കയ്യിൽ വെച്ചിട്ട് പരത്തി നമ്മുടെ ഇഷ്ടത്തിനുള്ള ഓരോ ഷേപ്പാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് മുട്ടയിൽ മുക്കുക. മുട്ടയിൽ മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക്, ഞാനിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. ഇത് എല്ലാ ഭാഗത്തും കോട്ട് ചെയ്യുന്ന വിധത്തിൽ നന്നായിട്ട് മുക്കി എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കണം എല്ലാ ഭാഗവും. അതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയും വേണം. അങ്ങനെ ആവുമ്പോൾ നമ്മൾ വറുക്കാനെടുക്കുന്ന ഓയിൽ സ്പോയിലാവില്ല. ആ ബ്രെഡ് ക്രംസ് എല്ലാം അതിലേക്ക് നന്നായിട്ട് പറ്റിപ്പിടിച്ച് അമർന്നിരുന്നോളും. നമ്മുടെ ഈസ്റ്ററിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ബീഫ് കട്ട്ലറ്റാണ് ഞാൻ ഇട്ടിരുന്നത്. അത് പലർക്കും ബുദ്ധിമുട്ടാണ് നോൺ വെജ് കഴിക്കാത്തവർക്ക്. അപ്പോൾ നോൺ വെജ് കഴിക്കാത്ത വെജിറ്റേറിയൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങനൊരു കട്ട്ലറ്റ് ഇട്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനെയും കൂടി സംതൃപ്തിപ്പെടുത്തണമല്ലോ, അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓരോ ലൈക്ക് തന്നിട്ട് പോകാൻ മറക്കരുത് കേട്ടോ.
ഞാൻ ഈ കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെടുത്ത പോർഷനിൽ 8 കട്ട്ലറ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട്ലറ്റ് ഇട്ടിട്ട് തിരിച്ചും മറച്ചും ഇട്ട് നമുക്കത് വറുത്തെടുക്കാം. അധികം ഓയിലൊന്നും വേണ്ട, വളരെ കുറച്ച് ഓയിൽ മതി. രണ്ട് സൈഡും തിരിച്ചും മറച്ചും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഉൾഭാഗം വേവേണ്ട ആവശ്യമില്ല, എല്ലാം വെന്ത കാര്യങ്ങളാണ്. അപ്പോൾ പുറം ഭാഗം മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടുക വേണ്ടു. എൻ്റെ കയ്യിലുള്ള ഇടിയൻ ചക്കയുടെ ഒരു ഹാഫ് പോർഷൻ മാത്രമാണ് ഇങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ചക്കയുടെ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ മറ്റ് സാധനങ്ങൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ഇടുന്നതായിരിക്കും നല്ലത്. കട്ട്ലറ്റൊക്കെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കട്ടെ. നമ്മുടെ കട്ട്ലറ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണാണ്, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്. പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്ന ഈ സോസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.